ഡിസംബർ പതിനെട്ട് വിശുദ്ധന്മാരായ റൂഫസും സോസിമസും. വിശുദ്ധന്മാരായ റൂഫസും സോസിമസും അന്ത്യോക്യയിലെ പൗരന്മാരായിരുന്നു. ട്രാജൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനൊപ്പം അവർ റോമിലെത്തി. തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസ നിമിത്തം അവരെ മരണശിക്ഷയ്ക്ക് വിധിക്കുകയും വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ രക്തസാക്ഷിത്വത്തിന് രണ്ട് ദിവസം മുൻപ് കൊളോസിയത്തിൽ വെച്ച് വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്ത് കൊല്ലുകയും ചെയ്തു. രണ്ടാം നൂറ്റാണ്ടിന്റെ ഒന്നാം ദശകത്തിൽ വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ സഹചാരികളായി വിശുദ്ധന്മാരായ റൂഫസും സോസിമസും റോമിലേക്ക് പോകുന്ന വഴി ഏഷ്യ മൈനറിലെ സ്മിർണ എന്ന സ്ഥലത്ത് തങ്ങി. ആ സമയത്ത് വിശുദ്ധ പോളികാർപ്പായിരുന്നു സ്മിർണയിലെ മെത്രാൻ. അദ്ദേഹം വിശുദ്ധ യോഹന്നാന്റെ അനുയായിയായിരുന്നു. സ്മിർണ വിട്ടതിനു ശേഷം ഇവർ പഴയ മാസിഡോണിയയിലുള്ള ഫിലിപ്പി വഴി റോമിലേക്കുള്ള യാത്ര തുടർന്നു എന്നാണ് വിശുദ്ധ പോളികാർപ്പ് ഫിലിപ്പിയർക്കുള്ള തന്റെ അപ്പസ്തോലിക ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ പോളികാർപ്പിന്റെ അപ്പസ്തോലിക ലേഖനങ്ങളും മറ്റ് പുരാതന രേഖകളും സൂചിപ്പിച്ചിരിക്കുന്നതിൻ പ്രകാരം വിശുദ്ധ ഇഗ്നേഷ്യസ് മറികടന്ന അതേ സുവിശേഷ ദൗത്യം പോലെ തന്നെ ഈ വിശുദ്ധരുടെ പ്രവർത്തനങ്ങൾ മൂലവും ഏഷ്യ മൈനറിലുടനീളം വിശ്വാസം പ്രചരിക്കുന്നതിന് കാരണമായി. വിശുദ്ധന്മാരായ റൂഫസും സോസിമസും അവരുടെ രക്തസാക്ഷിത്വത്തിന് മുൻപ് തന്നെ പുരാതന ക്രിസ്തീയ സമൂഹങ്ങൾക്ക് ഒരു മാതൃകയായിരുന്നു. ഇതിനാൽ തന്നെ അവരെ വിശ്വാസത്തിന്റെ ധീരയോദ്ധാക്കളെന്ന നിലയ്ക്കാണ് ആദരിച്ചു വരുന്നത്. ഏതാണ്ട് നൂറ്റേഴാമത്തെ വർഷം വിശുദ്ധന്മാരായ റൂഫസിനെയും സോസിമസിനെയും റോമിലെ കൊളോസിയത്തിൽ നിറഞ്ഞ ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് വിശുദ്ധ ഇഗ്നേഷ്യസിനെ വധിച്ചതിന് സമാനമായ രീതിയിൽ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്ത് കൊല്ലുകയായിരുന്നു. യേശുവിന്റെ സുവിശേഷം പ്രചരിപ്പിക്കാനും വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും ജീവിതം നയിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് ഈ ധീര രക്തസാക്ഷികളോട് പ്രാർത്ഥിക്കാം.